സീറോ വണ്ണ് വേണ്ട. കാര്യം എന്താ വെച്ചാൽ സീറോ പറഞ്ഞാൽ ഇൻറ്റു സീറോ സീറോ ആണ്, വൺ ആണെങ്കിൽ ആ സെയിം നമ്പറാണ്. അപ്പോൾ എനിക്കത് ഡിഫിക്കൽട്ട് ആവില്ല. അപ്പോൾ എനിക്ക് ഡിഫിക്കൽട്ട് ആവാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് സിക്സും സെവനും എയ്റ്റും ഒക്കെ നിങ്ങൾക്ക് വേണേൽ റിപ്പീറ്റ് ആയിട്ട് എഴുതാം. എന്നിട്ട് അപ്പോൾ നിങ്ങളൊരു പത്ത് ഡിജിറ്റ് നിങ്ങൾ എഴുതിക്കോ. ഒരു ടെൻ ഡിജിറ്റ് നമ്പർ എന്നെ കാണിക്കാണ്ട് ഒരു പത്ത് ഡിജിറ്റ് നമ്പർ നിങ്ങൾ എഴുതിക്കോ. അപ്പോൾ അതിൽ സീറോയും വണ്ണും ഇല്ല. അപ്പോൾ അതിനോട് നിങ്ങൾക്ക് നിങ്ങൾക്ക് മൾട്ടിപ്ലൈ ചെയ്യാൻ ഈസി ആയിട്ടുള്ള നമ്പർ ഏതാ? ആ ആ ശരി, ഫൈവ് എഴുതിക്കോ. ഇൻറ്റു ഇൻറ്റു ഫൈവ് ചെയ്തു. അപ്പോൾ ഒരു മിനിറ്റ്, ഞാൻ വെറുതെ ചുമ്മാ സമയം നോക്കാം നമുക്ക്. ഓക്കെ, അതെ, എവിടെ? ആ ആ സ്റ്റാർട്ട് ചെയ്തോ. ഇൻറ്റു ഫൈവ് അല്ലേ? ശരി, ചെയ്തോ. ഇൻറ്റു ഫൈവ് ചെയ്തോ. ഉത്തരം കിട്ടിയില്ലേ? ഓക്കെ. അപ്പം ഏകദേശം എത്ര സമയമാണെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? അപ്പോൾ ഇതേപോലെ നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങൾ എനിക്ക് ആ ക്വസ്റ്റ്യൻ വായിച്ചു തരണം, ലാസ്റ്റ് ഡിജിറ്റ്. അപ്പോഴല്ലേ എനിക്ക്, കാരണം മാത്സിൽ ലാസ്റ്റ് ഡിജിറ്റ് കിട്ടിയാലേ ഉത്തരം കണ്ടുപിടിക്കാൻ പറ്റുള്ളൂ മൾട്ടിപ്ലിക്കേഷനിൽ അല്ലേ? അപ്പോൾ അങ്ങനെ വരുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം, എന്നോട് ആ ക്വസ്റ്റ്യൻ ചോദിക്കണം. ക്വസ്റ്റ്യൻ പറഞ്ഞു തരണേ. അപ്പോൾ ആ സ്റ്റാർട്ട് ചെയ്തോ.
Five seven seven six eight nine
Five seven eight nine three finish finish.
three.
ഞാൻ ഉത്തരം കണ്ടുപിടിച്ചു എന്ന് ഞാൻ ഉത്തരം കണ്ടുപിടിച്ചു.
ആ, ഞാൻ ഇവിടെ സ്റ്റോപ്പ് വെച്ച് ഓണാക്കി.
സ്റ്റോപ്പ് വാച്ച് ഓൺ ആക്കിയില്ലേ അല്ലേ? ഞാൻ ഉത്തരം കണ്ടുപിടിച്ചു. ഇനി നിങ്ങൾക്ക് കിട്ടിയ ഉത്തരം കറക്റ്റാണോ നോക്കേ. ക്വസ്റ്റ് ആൻസർ ഇതാണ് two eight eight four six seven nine one four four six five.
അതെ, ഞാൻ അതെങ്ങനെ?
അതിങ്ങനെ.
പൊതുവെ നമ്മളിൽ പലരും ബുദ്ധിമുട്ടും പ്രയാസമുള്ള സബ്ജക്റ്റാക്കി കണക്കാക്കുന്ന ഒന്നാണ് മാത്സ്. കണക്ക് കണക്കാണെന്നാണ് പലരുടെയും പരാതി. ഈ കണക്കിനെ പിടിച്ചു കെട്ടാനായിട്ട് ഒരുപാട് മെത്തേഡുകൾ ഇന്ന് ലോകത്ത് അവൈലബിൾ ആണ്. അതിലൊരു മെത്തേഡാണ് അബാക്കസ്. വിദേശ രാജ്യത്ത് ഒറിജിൻ ചെയ്ത ഈ മെത്തേഡ് വളരെ പണ്ട് പോ- അധികം പോപ്പുലർ അല്ലാത്ത കാലത്ത് കൊണ്ടുവന്ന് അത് ഒരുപാട് രാജ്യങ്ങളിലെ കുട്ടികൾക്ക് ഇന്ന് പഠിപ്പിക്കുന്ന സ്മാർട്ട് കിഡിൻ്റെ ഡയറക്ടറും എം ഡിയുമായിട്ടുള്ള പുകേഷ് സാറാണ് നമ്മളോടൊപ്പം ഉള്ളത്.
സ്മാർട്ട് കിഡ്സ് തുടങ്ങുന്ന സമയത്ത് ഈ അബാക്കസ് എന്ന് പറയുന്ന ഒരു ടൂൾ യൂസ് ചെയ്ത് മാത്സ് പഠിപ്പിക്കുന്ന ഒരു സംവിധാനം ഉണ്ടായില്ല. കാര്യം രണ്ടായിരത്തി ആറിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. വളരെ കുറച്ച് പേർക്ക് മാത്രമേ അറിയുണ്ടായുള്ളൂ. ആ സമയത്ത് കുട്ടികളോട് അല്ലെങ്കിൽ പാരൻസിനോട് മെൻ്റൽ കാൽക്കുലേഷൻ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് എന്നുള്ള രീതിയിലായിരുന്നു തുടങ്ങിയത്. അപ്പം വലിയ രസമായിരുന്നു. എന്താ വെച്ചാൽ മെൻ്റൽ കാൽക്കുലേഷൻ എന്നല്ലേ പറയുന്നത്. അപ്പോൾ രണ്ടായിരത്തി ആറിലാണ്. അപ്പോൾ പെട്ടെന്ന് ആളുകൾ ചിന്തിക്കാൻ മെൻ്റൽ കാൽക്കുലേഷൻ പറയുമ്പം കുട്ടികൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുള്ള കുട്ടികൾക്കാണോ എന്നുള്ളതായിരുന്നു. അപ്പോൾ തുടക്കത്തിൽ നല്ല പ്രയാസമായിരുന്നു ഇതിൻ്റെ ഒരു കൺസെപ്റ്റ് പാരൻസിനെ പറഞ്ഞ് മനസ്സിലാക്കാനും സ്കൂളുകളിൽ പോയിട്ട് ഇതൊക്കെ അവതരിപ്പിക്കുന്ന സമയത്ത് വലിയ പ്രയാസമായിരുന്നു. പക്ഷെ പിന്നീട് ക്രമേണ ക്രമേണ നമ്മുടെ ക്ലാസ്സുകൾ തുടങ്ങി. കുട്ടികളുടെ എണ്ണം ഇങ്ങനെ എന്താ പറയുക പത്തുനിന്ന് ഇരുപതും ഇരുപതിന്ന് മുപ്പതൊക്കെ ആയിട്ട് ഇങ്ങനെ വരുന്ന സമയത്ത് ആ കുട്ടികൾക്കുണ്ടായിട്ടുള്ള മാറ്റം, മാത്സ് എന്ന് പറയുന്ന സബ്ജക്റ്റ് വളരെ ഈസി ആയിട്ട് പഠിക്കാൻ പറ്റുന്നു, അതിൻ്റെ കൂടെ തന്നെ ഈ അബാക്കസിൻ്റെ മറ്റു പ്രയോജനങ്ങൾ കുട്ടികളിൽ കിട്ടിത്തുടങ്ങുകയാണ്. കുട്ടികളുടെ കോൺസെൻട്രേഷൻ ലെവൽ കൂടുന്നത്, അവരുടെ ആത്മവിശ്വാസം കൂടുന്നത്, ഇതൊക്കെ വരുന്ന സമയത്ത് ക്രമേണ ആളുകൾ ഇതിനെ അക്സെപ്റ്റ് ചെയ്ത് തുടങ്ങി. പിന്നീട് സ്മാർട്ട് കിഡ്സിനെ സംബന്ധിച്ച് ഞങ്ങൾക്ക് ഞങ്ങളുടെ അബാക്കസ് ക്ലാസ്സിലുണ്ടായിട്ടുള്ള വ്യത്യാസം എന്താ വെച്ചാൽ, കുട്ടികളുടെ റിലേറ്റീവ്സ്, ഫ്രണ്ട്സ്, ഇല്ലെങ്കിൽ അവരുടെ സിബ്ലിങ്സ്, ഈ രീതിയിലാണ് ഞങ്ങളുടെ സ്ഥാപനത്തിലേക്ക് കൂടുതൽ പേര് വന്നു തുടങ്ങിയത്. തുടക്കത്തിൽ ഞാൻ പറഞ്ഞതുപോലെ നല്ല പ്രയാസമായിരുന്നെങ്കിലും പിന്നീട് ആളുകൾ ഇതിനെ അക്സെപ്റ്റ് ചെയ്ത് തുടങ്ങുന്ന സമയത്ത് ഞങ്ങൾക്കിതൊരു ഇതൊരു ചലഞ്ചായിട്ട് മാറുകയുണ്ടായിരുന്നത്.
ഈ സാധാരണ ഈ ഒരു ഇത് കാണുമ്പോൾ മുത്തുകൾ കോർത്ത് വെച്ചുള്ള ഒരു ബോക്സ്. അപ്പൊ എങ്ങനെയായിരുന്നു ഇങ്ങനെ ഒരു അബാക്കസ് എന്നുള്ളൊരു മാത്ത് മെത്തേഡ് ഉണ്ടെന്നും അത് അഡിഷനും ഡിവിഷനും ഒക്കെ കൂടുതൽ എളുപ്പമാക്കുന്നൊക്കെ മനസ്സിലാക്കിയ ആ ഒരു സന്ദർഭം എന്തായിരുന്നു?
അത് ഒരു ഒരു ട്രെയിൻ യാത്രയിൽ, ഇപ്പം മുമ്പ് കോളേജ് പഠിക്കുന്ന സമയത്ത് തന്നെ ഒരുപാട് യാത്രകൾ ചെയ്യായിരുന്നു. അങ്ങനെയുള്ളൊരു യാത്രയിൽ ഞാൻ യാദൃശ്ചികമായിട്ടൊരു കുട്ടിയെ പരിചയപ്പെടുന്നതാണ്. അപ്പോൾ ആ കുട്ടി വളരെ അത്ഭുതകരമായിട്ട് വളരെ വേഗത്തിൽ കാൽക്കുലേഷൻ ചെയ്യുന്ന സമയത്ത് ആ കുട്ടിയുടെ എവിടുന്നാണ് ഇത് പഠിച്ചത്, എങ്ങനെയാണെന്നുള്ളത് മനസ്സിലാക്കുകയും അങ്ങനെ പല സ്ഥലങ്ങളിൽ യാത്ര ചെയ്ത അവിടെയുള്ള ഗുരുക്കന്മാരിൽ നിന്ന് അധ്യാപകരിൽ നിന്ന് ഇത് മനസ്സിലാക്കിയിട്ട് എൻ്റേതായിട്ടുള്ള രീതിയിൽ ചെറുതായിട്ട് തുടങ്ങി. ആദ്യം പേപ്പറിൽ എഴുതിയിട്ട് കുട്ടികളെ പഠിപ്പിച്ച് തുടങ്ങി. വീട്ടിൽ നിന്നാണ് ഞാൻ പഠിപ്പിക്കുന്നത്. അപ്പം ഈ തുടക്കത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കുട്ടികളെ ഇതിലേക്ക് കിട്ടാൻ, ഇത് പഠിപ്പിക്കാൻ വേണ്ടി കിട്ടാൻ പ്രയാസമായിരുന്നു. അപ്പോൾ ആദ്യം എൻ്റെ ഫാമിലിയിലുള്ള ആളുകളെ, കുട്ടികളെ തന്നെയാണ് ഞാൻ എടുത്തത്. അപ്പോൾ അവർക്ക് one plus one two, two plus one three എന്ന് വളരെ ബേസിക്കായിട്ട് പഠിപ്പിച്ച് തുടങ്ങി. പിന്നീട് എന്താ പറയുക, കൂടുതൽ കുട്ടികൾ വരുന്ന സമയത്ത് ആ പേപ്പറിൽ എഴുതി കൊടുക്കുന്ന സംവിധാനം പോരാ, അത് പുസ്തകങ്ങളാക്കണമെന്ന് മനസ്സിലാക്കി പുസ്തകങ്ങളിലേക്ക് മാറുകയും അതിൽ വളരെ you easy ആയിട്ട് ഈ ഈ ഒരു ടൂൾ യൂസ് ചെയ്തിട്ട് കാൽക്കുലേറ്റ് ചെയ്ത് ചെയ്യാൻ എങ്ങനെയെല്ലാം വളരെ വേഗത്തിൽ മാത്സ് കാൽക്കുലേറ്റ് ചെയ്ത് കൊണ്ടുവരാൻ സാധിക്കും ഈ ടൂളിലേക്ക് എന്നുള്ളത് പഠിച്ച് മനസ്സിലാക്കുകയും അത് കുട്ടികൾക്ക് കൊടുക്കുകയും അങ്ങനെയാണ് ഇതിൻ്റെ ഒരു ജേണി സ്റ്റാർട്ട് ചെയ്യുന്നത്. ലോവർ ബീഡ്സിൻ്റെ എല്ലാം വാല്യൂ വണ്ണും അപ്പർ ബീഡ്സിൻ്റെ എല്ലാം വാല്യൂ ഫൈവ് ആണ്. സോ വളരെ സിമ്പിളായിട്ടൊരു one plus one plus one എങ്ങനെയാണ് ചെയ്യുക പറഞ്ഞാൽ, ഒരു വൺ ബീഡ് ഇവിടെ വാല്യൂ ബാറിൽ ടച്ച് ചെയ്തു. So the value of abacus is one. വീണ്ടും ഒരു വണ്ണും കൂടെ ആഡ് ചെയ്താൽ now it is to. ടൂടെ കൂടെ ഒരു ടു ആഡ് ചെയ്യാൻ പറഞ്ഞാൽ we have to move another two beads. അപ്പോൾ ആൻസർ ഇവിടെ ഫോർ ആയി. ഇനി ഫോറിൻ്റെ കൂടെ വീണ്ടും ഫോർ ആഡ് ചെയ്യണം. അപ്പോൾ ഫോറിൻ്റെ കൂടെ വീണ്ടും ഫോർ ആഡ് ചെയ്യാൻ പറഞ്ഞാൽ ഇവിടെ ഡയറക്റ്റായിട്ട് ചെയ്യാനില്ല. ഇവിടെയാണ് കുട്ടികളെ ചിന്തിക്കാൻ പ്രേരിപ്പിക്കുന്ന രീതിയിലുള്ള ട്രെയിനിങ് പ്രോഗ്രാമായിട്ട് അബാക്കസ് മാറുന്നത്. Because ഡയറക്റ്റായിട്ട് ചെയ്യാൻ പറ്റിയിട്ടില്ലെങ്കിൽ പിന്നെ എങ്ങനെ ചെയ്യണം? അപ്പോൾ അതിന് ഇങ്ങനൊരു മൂവ്മെൻറ്റാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഇവിടെ answer five six seven eight ആയി. ഫോർ പ്ലസ് ഫോർ എയ്റ്റ് ആയി. ഇനി വീണ്ടും ഫോർ ചെയ്യാൻ പറഞ്ഞാൽ വീണ്ടും ഇവിടെ ഡയറക്റ്റായിട്ട് ചെയ്യാൻ പറ്റില്ല. നമ്മൾ ആദ്യം ചെയ്തിട്ടില്ല ഇങ്ങനെയുള്ളൊരു മൂവ്മെൻറ്റ് ചെയ്യാൻ പറ്റില്ല, കാരണം ഓൾറെഡി ഫൈവ് ഇവിടെയുണ്ട്. സോ ഈ സമയത്ത് കുട്ടികൾ വീണ്ടും ചിന്തിക്കും ഇനി അടുത്ത മൂവ്മെൻറ്റ് എന്താ. അപ്പോൾ അങ്ങനെ ചിന്തിക്കുന്ന സമയത്ത് അവർ എന്ത് ചെയ്യും? അവർ രണ്ട് കൈ യൂസ് ചെയ്ത് ഇവിടെ ഇങ്ങനെ ചെയ്ത് മൈനസ് സിക്സ് ചെയ്ത് ഇവിടെ ഈ ഒരു ബീഡ് ആഡ് ചെയ്യും. So eight plus four twelve ആണെന്ന് നമുക്കറിയാം. ഇവിടെ അബാക്കസിലും കണ്ടോ വൺ ടു ട്വൽവ്. അപ്പോൾ വളരെ സിമ്പിളായിട്ട് ഈ മുത്തുകൾ യൂസ് ചെയ്തിട്ട് കുട്ടികളെ ചിന്തിക്കാൻ പ്രേരിപ്പിക്കുന്ന രീതിയിലുള്ളൊരു ട്രെയിനിങ് പ്രോഗ്രാമായിട്ടാണ് സ്മാർട്ട് കിഡ്സിൽ കുട്ടികൾക്ക് കൊടുക്കുന്നത്.
അബാക്കസ് എന്ന് പറയുമ്പോൾ എല്ലാവരും കുട്ടികൾക്ക് ഡിവിഷനും അഡിഷനും കൂടുതൽ എളുപ്പമാക്കാനുള്ള ഉപകരണം എന്നുള്ള രീതിക്കാണ് കാണുന്നത്. അതിലുപരി ഇതിനെ കൊണ്ടുള്ള മെച്ചം എന്തൊക്കെയാണ് ഇത് പഠിക്കുന്നതിലൂടെ?
അതെ, വളരെ ശരിയാണ്. ഈ അബാക്കസ് ടൂൾ യൂസ് ചെയ്യുമ്പോൾ മാത്സ് വളരെ ഫാസ്റ്റായിട്ട് ചെയ്യാൻ സാധിക്കും. കാര്യം എന്താണെന്ന് വെച്ചാൽ കുട്ടികൾ കൈകൊണ്ട് കൂട്ടി എഴുതുന്ന ചെയ്യുന്ന സമയത്ത് ക്ലാസ് റൂമിൽ പോയിട്ട് അല്ലെങ്കിൽ പരീക്ഷാ ഹാളിൽ പോയിട്ട് കൈകൊണ്ട് കൂട്ടി എഴുതാൻ പറ്റില്ല. അതുപോലെ തന്നെ എന്താ പറയുക, കാൽക്കുലേറ്ററുകൾ ഇല്ലെങ്കിൽ ഈ അബാക്കസ് ടൂൾ പരീക്ഷാ ഹാളിലേക്ക് കൊണ്ടുപോകാൻ പറ്റില്ല. അപ്പം അങ്ങനെയുള്ള സമയത്ത് ഈ അബാക്കസ് ടൂൾ മാത്സിൽ നിങ്ങൾ പറഞ്ഞതുപോലെ എന്താ പറയുക, മൾട്ടിപ്ലിക്കേഷൻ ഡിവിഷൻ മാത്രം പഠിച്ചതുകൊണ്ട് ഇത് അവിടെ പോയി പ്രയോഗിക്കാൻ പറ്റില്ല. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കോൺഫിഡൻസ് ലെവൽ നന്നായിട്ട് വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട് ഈ അബാക്കസ് ടൂൾ യൂസ് ചെയ്തിട്ടുള്ള ഞങ്ങളുടെ ട്രെയിനിങ് മെത്തഡോളജിയിലൂടെ സാധിക്കുന്നുണ്ട്. അതിലുപരി ഇത് രണ്ട് കൈകളും യൂസ് ചെയ്തിട്ടാണ് ചെയ്യുന്നത്. റൈറ്റ് ഹാൻഡ് യൂസ് ചെയ്യുമ്പോൾ ലെഫ്റ്റ് സൈഡ് ബ്രെയിനും ലെഫ്റ്റ് ഹാൻഡ് റൈറ്റ് സൈഡ് ബ്രെയിനുമാണ് സ്റ്റിമുലേഷൻ കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ രണ്ട് കൈകളും യൂസ് ചെയ്യുന്നതുകൊണ്ട് കുട്ടികളുടെ അറ്റൻഷൻ സ്പാൻ നന്നായിട്ട് കൂടുന്നുണ്ട്. കോൺസെൻട്രേഷൻ ലെവല്, കുഞ്ഞു മുത്തുകളാണല്ലേ, ഈ മുത്തുകൾ ശ്രദ്ധിച്ച് മൂവ് ചെയ്യുന്ന സമയത്ത് മാത്രമാണ് എന്താ പറയുക ശരിയായ ഉത്തരങ്ങൾ കിട്ടുന്നത്. അപ്പോൾ ആ ഉത്തരങ്ങൾ കിട്ടാൻ വേണ്ടിയിട്ട് കുട്ടികളുടെ പൂർണ്ണമായിട്ടുള്ള ശ്രദ്ധ അവിടെ ഉണ്ടാവണം. അങ്ങനെ കുട്ടികളുടെ ശ്രദ്ധ കൂടും, കോൺസെൻട്രേഷൻ ലെവൽ കൂടും, കുട്ടികളുടെ ആത്മവിശ്വാസം കൂടും. ആത്മവിശ്വാസം കൂടിയാൽ സ്വാഭാവികമായിട്ടും വളരെ എളുപ്പത്തിൽ പഠിച്ചെടുക്കാമെന്നുള്ള ധാരണ വരും. അപ്പം ഈ പഠനം സ്വാഭാവികമായിട്ടും അബാക്കസിൽ മാത്സ് പഠിക്കുന്നത് തന്നെയാണ് സയൻസും സോഷ്യലിലൊക്കെ വളരെ ഈസി ആയിട്ട് പഠിക്കുക എന്നുള്ളൊരു കൺസെപ്റ്റ് നമ്മുടെ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ മെത്തഡോളജിയിലൂടെ, ട്രെയിനിങ് മെത്തഡോളജിയിലൂടെ കൊടുക്കും. നമ്മുടെ ക്ലാസ്സിൽ വരുന്ന മുഴുവൻ കുട്ടികളെ കൊണ്ടും ലെഫ്റ്റ് ഹാൻഡ് കൊണ്ടും എഴുതാനുള്ളൊരു ട്രെയിനിങ് ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ എനിക്ക് രണ്ട് കൈകൾ കൊണ്ടും എഴുതാൻ സാധിക്കുന്നുണ്ട്. ലെഫ്റ്റ് ഹാൻഡും റൈറ്റ് ഹാൻഡ് കൊണ്ടും ഒരേ സമയത്ത് എഴുതുന്നുണ്ട്. ഇതേപോലെ തന്നെ കുട്ടികളെയും നമ്മൾ ട്രെയിൻ ചെയ്ത് തുടങ്ങിയിട്ട് ഇപ്പോൾ കുട്ടികൾക്കും രണ്ട് കൈകൾ കൊണ്ടും എഴുതാൻ പറ്റുന്ന ഒരു ട്രെയിനിങ് കൂടെ ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. കാര്യം എന്താ വെച്ചാൽ ഇന്നത്തെ കാലഘട്ടത്തിൽ മാക്സിമം പൊട്ടൻഷ്യൽ യൂസ് ചെയ്യണം ബ്രെയിനിൻ്റെ.
ഇപ്പൊ നേരത്തെ പറഞ്ഞ ഒരു ട്രെയിൻ യാത്രയിൽ യാദൃശ്ചികമായിട്ട് ആണ് ഈ അബാക്കസിനെ പരിചയപ്പെട്ടത്. അതൊരു പ്രൊഫഷനാക്കി എടുത്ത് പിന്നെ അതെങ്ങനെയായിരുന്നു ഒരു സ്മാർട്ട്കിഡ്സ് എന്നുള്ളൊരു ഇൻസ്റ്റിറ്റ്യൂഷനിലോട്ട് മാറിയത്?
സ്വാഭാവികമായിട്ടും എന്താ പറയുക, ഗ്രാജുവേഷൻ കഴിഞ്ഞിട്ടാണെങ്കിൽ എല്ലാവർക്കും എന്തെങ്കിലും ഒരു ജോലി എന്നുള്ളതായിരിക്കും ഉണ്ടാവുക. ആ സമയത്ത് ഉണ്ടായിരുന്ന കേരളത്തിലൊരു പൊതുവെ ഉണ്ടായിരുന്ന ഒരു ട്രെൻഡ് വിദേശ രാജ്യങ്ങളിലേക്ക് പോകുക എന്നുള്ളതാണ്. ഒരിക്കലും നമ്മുടെ നാട്ടിൽ നിന്ന് പുറത്ത് പോയിട്ട് ജോലി ചെയ്യേണ്ട ഒരു ആഗ്രഹം മനസ്സിലുണ്ടായില്ല, സങ്കല്പിക്കാൻ പോലും പറ്റുന്നായിരുന്നില്ല. അപ്പം നാട്ടിൽ തന്നെ നിൽക്കാൻ എന്താ ചെയ്യേണ്ടത്? പിന്നെ ഞാൻ എൻ്റെ കഴിവ് എന്താണെന്ന് ഞാൻ മനസ്സിലാക്കിയിരുന്നു. എനിക്ക് നന്നായിട്ട് ആളുകളോട് സംസാരിക്കാൻ പറ്റുന്നു, കാര്യങ്ങൾ കൃത്യമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുന്നു അറിയായിരുന്നു. പിന്നെ കുട്ടികൾക്ക് ട്യൂഷൻ എടുത്തിട്ടുണ്ടായിരുന്നു. നിരവധി സ്ഥലങ്ങളിൽ, കോഴിക്കോടിലെ എന്താ പറയുക പ്രാന്തപ്രദേശങ്ങളിൽ യാത്ര ചെയ്തിട്ട് സൗജന്യമായിട്ട് ഒത്തിരി കുട്ടികളെ പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുട്ടികളെ പഠിപ്പിക്കാൻ സാധിക്കുന്നുള്ളത് മനസ്സിലാക്കിയപ്പം അങ്ങനെയാണെങ്കിൽ ഇതൊരു പുതിയ സംവിധാനമാണ്, നമ്മുടെ കേരളത്തിൽ ആ സമയത്ത് ഇങ്ങനെ ഒരു സംവിധാനം ഉണ്ടായിരുന്നില്ല. അപ്പോൾ പുതിയൊരു കാര്യം കുട്ടികളിൽ പഠിപ്പിച്ചു കൊടുക്കാം, കുട്ടികളിൽ മാറ്റം ഉണ്ടാക്കാം എന്നുള്ളൊരു ആത്മവിശ്വാസം വരികയും അത് ക്രമേണ തുടങ്ങി. ഞാൻ പറഞ്ഞതുപോലെ ആദ്യം പേപ്പറുകളിൽ എഴുതി തുടങ്ങി, അത് പഠിപ്പിച്ചു. അപ്പോൾ ആ പേപ്പറിൽ പഠിപ്പിക്കുന്ന ഒരു പ്രൊഫഷണൽ രീതിയല്ല എന്ന് മനസ്സിലാക്കിയപ്പോൾ പുസ്തകങ്ങളിലേക്ക് മാറി. ആ പുസ്തകങ്ങൾ പ്രിൻ്റ് ചെയ്തു. അതിലെ അതിലൊക്കെ ഉപരി ഒരിക്കലും എന്താ പറയുക, എൻ്റെ ഈ ജേണിയിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്തില്ലെങ്കിൽ എന്നും ഓർമ്മിക്കേണ്ട ഓരോ സമയത്തും നിൽക്കുന്നത് എൻ്റെ ബാക്ക് ബോണായിട്ട് നിൽക്കുന്ന, അല്ലെങ്കിൽ നമ്മുടെ സ്ഥാപനത്തിൻ്റെ ബാക്ക് ബോണായിട്ട് നിൽക്കുന്ന എൻ്റെ വൈഫിനെ പറ്റിയിട്ടാണ്. Because അവരൊരുപാട് കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം ഞാൻ ഇത് തുടങ്ങി ഇമ്മീഡിയറ്റ്ലി എന്താ പറയുക കല്യാണം കഴിഞ്ഞു. കല്യാണം കഴിഞ്ഞ ഉടനെ തന്നെ എന്താ പറയുക സ്വാഭാവികമായിട്ടും വൈഫ് എൻ്റെ ജേണിയിൽ കുട്ടികളെ പഠിപ്പിക്കാനായിട്ടും അതുപോലെ മറ്റ് സ്കൂളുകളിൽ യാത്ര ചെയ്തിട്ട് ഈ പ്രോഗ്രാമിനെ കുറിച്ച് സംസാരിക്കാനും ഒക്കെ വേണ്ടിയിട്ട് വൈഫും വന്നിരുന്നു. അപ്പോൾ അവരും കൂടെ കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടാണ് ഇന്ന് എന്താ പറയുക ഈ കാണുന്ന രീതിയിലേക്കൊക്കെ വന്നത്. ഒരു കൊറോണയുടെ മുൻപത്തെ കാലഘട്ടം കൊറോണയ്ക്ക് ശേഷമുള്ള കാലഘട്ടം എന്നുള്ള രീതിയിലേക്ക് നമ്മുടെ ഈ സ്ഥാപനം മാറിയിട്ടുണ്ട്. വളരെ സന്തോഷത്തോടു കൂടിയിട്ട് എനിക്ക് ഓർക്കാൻ പറ്റുന്ന കാലഘട്ടമാണ് കൊറോണയ്ക്ക് മുൻപുണ്ടായിരുന്ന കാലഘട്ടം. കാര്യം എന്താ വെച്ചാൽ ഒത്തിരി പേര്, ഒരു പത്തറുപതോളം ടീംമേറ്റ്സ് എൻ്റെ കൂടെ ഉണ്ടായിരുന്നു, അധ്യാപകരായിട്ടും ഓഫീസിലെ സ്റ്റാഫായിട്ടൊക്കെ. അവരെല്ലാവരും ഒരുമിച്ചൊരു ഒരേ മനസ്സോടു കൂടി നിന്നതിൻ്റെ ഒരു ഒരു സക്സസ്സാണ് ശരിക്കും പറഞ്ഞാൽ സ്മാർട്ട്കിഡ്സ് നല്ലൊരു വലിയൊരു സ്ഥാപനം. ഏതാണ്ട് ഇരുപത്തൊന്നോളം ബ്രാഞ്ചുകളിലേക്ക് ഞങ്ങൾക്ക് എത്താൻ വേണ്ടി സാധിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെയാണ് ഇതിൻ്റെ ഒരു തുടക്കം. ഒരു ആഫ്റ്റർ കൊറോണയാണ് എല്ലാ കേരളത്തിലെ ലോകം മുഴുവൻ സ്തംഭിച്ചതുപോലെ സ്മാർട്ട് കിഡ്സും സ്തംഭിച്ചു, ഒരു പക്ഷേ നിന്നുപോയി എന്നുള്ള സാഹചര്യത്തിലേക്ക് എത്തിയിരുന്നു. അവിടുന്നാണ് പിന്നീട് എന്താ പറയുക ഞങ്ങളുടെ ശരിക്കും പറഞ്ഞാൽ വ്യക്തിപരമായിട്ട് പറഞ്ഞാൽ എൻ്റെ ജീവിതത്തിലെ മാറ്റങ്ങൾ തുടങ്ങുന്നത്.
ഇപ്പം കോവിഡ് വന്ന സമയത്ത് സാധാരണ ഈ അബാക്കസ് ഈ പ്രോപ്പ് ഉപയോഗിച്ചിട്ടാണല്ലോ പഠിപ്പിക്കുന്നത്.
അതെ,
അപ്പോൾ കോവിഡ് വന്നപ്പം ആ ഓൺലൈനിലോട്ട് മാറിയ ആ സ്വിച്ചിങ് എങ്ങനെയായിരുന്നു?
ഈ ഓൺലൈനിലേക്ക് മാറുന്ന സമയത്ത് ഇപ്പോൾ ഒരു ഓൺലൈൻ കോഴ്സുകൾ അല്ലെങ്കിൽ അങ്ങനെ ഒരു സംവിധാനത്തെക്കുറിച്ചിട്ട് ഈ കൊറോണ വരുന്ന സമയത്ത് ആരുടെയും മനസ്സിലില്ല. സ്വാഭാവികമായിട്ടും ഒരാഴ്ചത്തേക്ക് എന്നുള്ള രീതിയിലാണ് ലോക്ക്ഡൗൺ പ്രഖ്യാപിച്ചപ്പം എന്താ പറയുക വീട്ടിൽ നിൽക്കുന്നത്. അപ്പം ഒരാഴ്ച കഴിഞ്ഞാൽ വീണ്ടും വന്ന് തുറക്കാമെന്നുള്ള സങ്കല്പത്തിലാണ്. അപ്പം നമ്മുടെ ഓഫീസിലെ ഫോണുകളാണെങ്കിലും ലാപ്ടോപ്സ് ആണെങ്കിലും എല്ലാം ഇവിടെയാണ്, പുസ്തകങ്ങൾ, അബാക്കസ് ഒക്കെ ഇവിടെയാണ്. അപ്പോൾ അങ്ങനെ ഓൺലൈനിൽ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ശരിക്കും പറഞ്ഞാൽ ഒരു വരുമാന മാർഗം നിന്ന് പോവുകയാണ്. അപ്പം അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ എന്താ ചെയ്യേണ്ടതെന്നുള്ള സ്തംഭിച്ച് നിൽക്കുമ്പോഴാണ് ഫേസ്ബുക്ക് എന്ന് പറയുന്ന ഒരു സോഷ്യൽ പ്ലാറ്റ്ഫോം വലിയ ഉപകാരമായിട്ട് എനിക്ക് വരുന്നത്. സമയം സമയം കൊല്ലിയാണ് എന്ന് എല്ലാവരും പറയുന്ന സമയത്ത് എനിക്കതിനെ സത്യം പറഞ്ഞാൽ ഒരുപാട് നന്ദിയോടുകൂടി മാത്രമേ ഫേസ്ബുക്കിനെ ഓർക്കാൻ പറ്റൂ. കാര്യം എന്താ വെച്ചാൽ അതിലൂടെ ലൈവായിട്ട് ഞാൻ പേരൻസിനോട് ഞാൻ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുകയാണ്. ഞാൻ അടുത്ത ആഴ്ച ഓൺലൈനിൽ കുട്ടികൾക്ക് ക്ലാസ് എടുക്കും. അപ്പോൾ ഫേസ്ബുക്ക് ലൈവാണ് പോണേ. അപ്പോൾ കുട്ടികൾ അപ്പുറത്തിരുന്ന് ഇത് പ്രാക്ടീസ് ചെയ്യോ ഇല്ലേ എന്നുള്ളതിനെ കുറിച്ചിട്ട് എനിക്കറിയില്ല. പക്ഷേ അത് ഞാൻ അത് സ്റ്റാർട്ട് ചെയ്തു ഒരു ഒരു ധൈര്യത്തിൽ, കാര്യം വേറെ ഒന്നും ചെയ്യാനില്ല. അപ്പോൾ അങ്ങനെ ലൈവായിട്ട് ഫേസ്ബുക്കിൽ കൊടുത്തു. നിങ്ങൾ നോക്കിയാൽ എനിക്ക് എൻ്റെ ഫേസ്ബുക്കിൽ നോക്കിയാൽ നിങ്ങൾക്ക് കാണാം, ഇപ്പോഴും ആ വീഡിയോസ് ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും ഉണ്ട്. അപ്പോൾ ലൈവായിട്ട് അവർക്ക് ക്ലാസ് കൊടുത്തു തുടങ്ങി. കുട്ടികളുണ്ടോ അറിയില്ല. പിന്നീട് കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞ സമയത്ത് എനിക്ക് ഫോണ് എൻ്റെ കയ്യിൽ, ഓഫീസ് ഫോൺ കയ്യിൽ കിട്ടാനും അതുവഴി പേരൻസിനൊക്കെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനും ക്രമേണ ഈ ഗൂഗിൾ മീറ്റ് എന്ന് പറയുന്നൊരു സംവിധാനം വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഗൂഗിൾ മീറ്റിലേക്ക് കുട്ടികളെ പേരൻസിനെ വിളിച്ചിട്ട് കുട്ടികളെ ക്ലാസ്സിൽ കൊണ്ടുവരാനൊക്കെ സാധിച്ചു. ഓൾറെഡി പേരൻസിൻ്റെയും കുട്ടികളുടെയും കയ്യിൽ ഈ അബാക്കസ് ടൂൾ ഉണ്ട്. അപ്പോൾ എൻ്റെ ക്ലാസ്സിൽ വന്നുകൊണ്ടിരിക്കുന്ന കുട്ടികളെ ഈ ഗൂഗിൾ മീറ്റിലേക്ക് കൊണ്ടുവന്ന് ക്രമേണ ക്ലാസ് എടുത്ത് തുടങ്ങിയതാണ്. അപ്പോൾ അത് ആദ്യം ഒരു ബാച്ചിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഒരു ബാച്ചിൽ തുടങ്ങുന്ന സമയത്ത് പന്ത്രണ്ട് പേരാണ് ഉണ്ടായിരുന്നത്. പിന്നീട് അത് ഈ കുട്ടികൾ അറിഞ്ഞ് പിന്നെ എല്ലാവർക്കും ഡൗട്ടായിരുന്നല്ലോ, ഓൺലൈനിലൂടെ പഠിപ്പിക്കാൻ പറ്റുമോ ഇല്ലേ എന്നൊക്കെയുള്ളൊരു സാഹചര്യത്തിലാണ് മറ്റ് പേരൻസിനെ കൺവിൻസ് ചെയ്ത് ഓൾറെഡി ഞാനൊരു ബാച്ച് തുടങ്ങിയിട്ടുണ്ട്, നിങ്ങളുടെ കുട്ടികൾക്കും ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞ് അങ്ങനെ ക്രമേണ ക്രമേണ തുടങ്ങി. പിന്നീട് എനിക്കുണ്ടായൊരു വലിയ പ്രയാസം എന്താ വെച്ചാൽ കുട്ടികളുടെ എണ്ണം കൂടുതലായിരുന്നു. ഒത്തിരി ബ്രാഞ്ചസും ഒരുപാട് കുട്ടികളുള്ളത് കൊണ്ട് ഇവരെല്ലാവരും ഓൺലൈനിലേക്ക് സ്വിച്ച് ചെയ്യാൻ റെഡിയായപ്പം ടീച്ചർമാർ വേണം. അപ്പോൾ ടീച്ചേഴ്സ് ആണെങ്കിലും ശരിക്കും പറഞ്ഞാൽ ഭയങ്കര പ്രയാസത്തിലായിരുന്നു. അപ്പോൾ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ടീച്ചേഴ്സ് പലവർക്കും എന്താ പറയുക ലാപ്ടോപ്പ് ഒന്നും സ്വന്തമായിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്താ പ്രയാസം എന്ന് വെച്ചാൽ അവർക്ക് ക്ലാസ് എടുക്കാനുള്ള പ്രയാസം, അതുമാത്രമല്ല വൈഫൈ കണക്ഷൻസ് വേണ്ടിയിരുന്നു, അതുണ്ടായില്ല. അങ്ങനെ ഒരുപാട് പ്രയാസങ്ങളിലൂടെ കടന്നു പോയൊരു കാലഘട്ടമായിരുന്നു കൊറോണ. പക്ഷേ അതിനെ എല്ലാവരും പ്രയാസം എന്ന് പറഞ്ഞ് നിന്ന സമയത്ത് ഞാൻ അതിനൊരു ഓപ്പർച്യൂണിറ്റി ആക്കി മാറ്റി. അപ്പോൾ ആ ഓപ്പർച്യൂണിറ്റിയുടെ ജേണിയാണ് ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്നത് സ്മാർട്ട് കിഡ്സിൽ.
ഇപ്പം after corona and before corona വെച്ച് നോക്കുകയാണെങ്കിൽ ബ്രാഞ്ചസിൻ്റെ എണ്ണം അല്ലെ ടീച്ചേഴ്സിൻ്റെ എണ്ണം കുട്ടികളുടെ ഇതിൽ അതിലെന്തൊക്കെയാണ് വ്യത്യാസങ്ങൾ വന്നിട്ടുള്ളത്?
അത് ഒരു രീതിയിൽ പറയുമ്പം ഒത്തിരി സന്തോഷവും അതുപോലെ തന്നെ ഒരുപാട് വിഷമവും ഉണ്ടായിട്ടുള്ളൊരു സാഹചര്യം. കാര്യം എന്താ വെച്ചാൽ ഞാൻ പറഞ്ഞല്ലോ, പത്തറുപതോളം ടീംമേറ്റ്സ് ഉണ്ടായിരുന്ന സാഹചര്യത്തിൽ നിന്ന് അവർക്ക് ഓൺലൈനിലേക്ക് സ്വിച്ച് ചെയ്യാൻ പല ആളുകൾക്കും സാധിക്കാതെ വന്നു. അപ്പോൾ സാധിക്കാതെ വന്നതുകൊണ്ട് പലർക്കും ഡ്രോപ്പ് ചെയ്യേണ്ടി വന്നു. കാരണം അവർക്കും പ്രയാസമായിരുന്നു എങ്ങനെ ഓൺലൈനിൽ ക്ലാസ് എടുക്കാൻ പറ്റും. അപ്പോൾ തുടക്ക കാലഘട്ടത്തിൽ ഒരുപാട് ബാച്ചുകളിൽ ഞാൻ തന്നെ ക്ലാസ് എടുക്കേണ്ട, രാവും പകലും എന്നുള്ള രീതിയിൽ ക്ലാസ് എടുക്കേണ്ട സാഹചര്യവും ആഴ്ചയിൽ ഏഴ് ദിവസവും ക്ലാസ് എടുക്കേണ്ട സാഹചര്യം ഉണ്ടായി. അപ്പം ക്രമേണ ഞാൻ ഓൺലൈനിലെ അഡ്വർടൈസ്മെൻറ്റ് കൊടുത്തിട്ട് ഓൺലൈനിൽ ലാപ്ടോപ്പ് സൗകര്യവും വൈഫൈ സൗകര്യവും ഒക്കെ ഉള്ള ഒന്ന് രണ്ട് ടീച്ചേഴ്സിനെ കിട്ടുകയും ഓൺലൈനിലൂടെ തന്നെ അവർക്ക് ട്രെയിനിങ് കൊടുക്കുകയും അങ്ങനെ ഇന്ന് മുമ്പ് അറുപത് പേരായിരുന്നെങ്കിൽ ഇന്നിപ്പോൾ മൊത്തം നമ്മുടെ ഓഫീസിലടക്കം പന്ത്രണ്ട് പേരെ ഞങ്ങളുടെ കൂടെയുള്ളൂ. പക്ഷേ ഈ പന്ത്രണ്ട് ടീംമേറ്റ്സിൻ്റെ കളക്റ്റീവ് എഫേർട്ട് കൊണ്ട് ഇന്ന് പത്ത് പതിനാലോളം രാജ്യങ്ങളിൽ ക്ലാസ് എടുക്കുന്ന രീതിയിലേക്ക് ഞങ്ങളുടെ സ്ഥാപനത്തിനെ ഞങ്ങളുടെ ഒരു ടീം വർക്കിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾക്ക് മാറ്റാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ടീം വർക്കിൽ ഈ കൊറോണ കാലഘട്ടം മുതൽ ഈ സമയം വരെ ഞങ്ങളുടെ കൂടെ നിന്നിട്ടുള്ള എൻ്റെ സ്റ്റാഫുകളുണ്ട്. ആ ടീംമേറ്റ്സിനെ വളരെ നന്ദിയോട് കൂടിയിട്ടാണ് ഓർക്കുന്നത്. കാര്യം എന്താ വെച്ചാൽ അവരുടെയും കൂടെ ഒരു സപ്പോർട്ടോടു കൂടിയാണ് ഇത്രയും രാജ്യങ്ങളിൽ എത്താനൊക്കെ നമുക്ക് സാധിച്ചത്. ഒരു നല്ലൊരു എന്താ പറയുക ഒരു ടീം വർക്ക്. ഇപ്പം നിങ്ങൾക്ക് ഇവിടെ വന്നാലും കാണാം, എന്ത് കാര്യത്തിനും അവരെന്താ പറയുക റെഡി ആയിട്ടുള്ള വളരെ പോസിറ്റീവായിട്ടുള്ള വില്ലിങ്നെസ് ആയിട്ടുള്ള ടീച്ചർമാരാണ്. പിന്നെ ഏറ്റവും സന്തോഷം എന്താണെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞില്ലേ, മറ്റ് രാജ്യങ്ങളിലേക്ക് എത്തുന്ന സമയത്ത് അവിടേക്ക് ബുക്സ് എത്തിക്കണം, നമ്മുടെ അബാക്കസ് എത്തിക്കണം. അപ്പോൾ അതൊരു ഓരോ രാജ്യങ്ങളും ചെല്ലുന്ന സമയത്ത് ഭയങ്കര സന്തോഷമായിരുന്നു. അപ്പോൾ ഇതിൽ ഈ അബാക്കസ് എന്ന് പറയുന്ന ടൂള് ഈ രീതിയിലേക്ക് മാറി വന്നിട്ടുള്ള ജപ്പാനുണ്ട്. ആ ജപ്പാനിലേക്കും നമ്മുടെ പുസ്തകങ്ങളും നമ്മളെ ഇവിടെ നിന്നുള്ള അബാക്കസും അവിടേക്ക് എത്തിക്കുകയും അവിടുന്ന് സ്റ്റുഡൻസിനെ പഠിപ്പിക്കാനും സാധിച്ചതിൽ ഭയങ്കര ചാരിതാർത്ഥ്യത്തിലാണ് ഇപ്പം സ്മാർട്ട്കിഡ്സ് അബാക്കസ് നിൽക്കുന്നത്. സ്മാർട്ട് കിഡ്സിനെ പറയുകയാണെങ്കിൽ ഇപ്പം നമ്മൾ ഈ ജേണി സ്റ്റാർട്ട് ചെയ്ത് ഏറ്റവും ഫസ്റ്റിൽ ഇനീഷ്യലി ഉണ്ടായിരുന്നത് നമുക്കെന്താ പറയുക ഒരു രജിസ്ട്രേഷൻ വേണമെന്നുള്ളതായിരുന്നു. അപ്പോൾ സ്മാർട്ട്കിഡ്സ് ഇന്ത്യ എന്ന പേരിൽ ഗവൺമെൻറ് ഓഫ് ഇന്ത്യയിൽ നമുക്ക് ട്രേഡ് മാർക്കെല്ലാം രജിസ്റ്റേർഡ് ആയിട്ട് തന്നെ ഏറ്റവും ആദ്യം കിട്ടിയെന്നുള്ളത് വലിയൊരു സന്തോഷമാണ്. രണ്ടാമത് ഞങ്ങൾക്ക് കിട്ടിയിട്ടുള്ള അംഗീകാരമാണ് I S O certification. അപ്പോൾ I S O certification കിട്ടിയ ഈ I S O certified ഒരു സ്ഥാപനമായിട്ടാണ് സ്മാർട്ട്കിഡ്സ് റൺ ചെയ്യുന്നത്. അതുപോലെ തന്നെ നിരവധി ഇപ്പോൾ വ്യക്തിപരമായിട്ട് നിരവധി സംഘടനകളിൽ നിന്നായാലും ജൂനിയർ ചേംബർ ഇൻ്റർനാഷണൽ പോലെയുള്ള ഇൻ്റർനാഷണൽ സംഘടനകളിൽ നിന്നായാലും അതുപോലെ തന്നെ നാട്ടിലെ വ്യവസായ സംരംഭകരുടെ കൂട്ടായ്മകളിൽ നിന്നാണെങ്കിലൊക്കെ എന്താ പറയുക ഏറ്റവും മികച്ച ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലെ ഏറ്റവും മികച്ച ഓൺലൈൻ ഓൺട്രപ്രണർ എന്നുള്ള അവാർഡൊക്കെ മേടിക്കാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. അത്തരത്തിൽ ഈ സ്മാർട്ട് കിഡ്സിന് അംഗീകാരം കിട്ടുന്നതിൽ ഉപരിയായിട്ട് ഞങ്ങളുടെ സന്തോഷം എന്താ വെച്ചാൽ നമ്മുടെ സ്ഥാപനത്തിൽ വരുന്ന ഒട്ടനവധി പഠിച്ചിട്ടുള്ള ഒട്ടനവധി പേർക്ക് വലിയ വലിയ കുട്ടികൾക്ക് ഒരുപാട് അംഗീകാരങ്ങൾ കിട്ടാൻ ഇപ്പം അവർ ഡോക്ടേഴ്സ് ആകുന്ന സമയത്ത് അല്ലെങ്കിൽ എഞ്ചിനീയേഴ്സ് ആകുന്ന സമയത്ത് അധ്യാപ അധ്യാപകരായിട്ട് ഒക്കെ ഉണ്ട്.
കുട്ടികളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭാവിയുടെ വാഗ്ദാനങ്ങളാണ്. ഇപ്പോൾ അബാക്കസിലൂടെ കൂടുതൽ കുട്ടികൾക്ക് കോൺഫിഡൻസ് നൽകി കുട്ടികളെ കൂടുതൽ ഉന്നതിയിലെത്തിക്കുന്ന സ്മാർട്ട് കിഡ്സിനെ വീണ്ടും വീണ്ടും കൂടുതൽ ഉയരങ്ങളിലേക്ക് എത്തട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി.
Thank you very much.